Ma'am, order please.
വീട്ടിലെ പെണ്ണുങ്ങൾ അറിയണ്ട, perinthalmanna യിൽ സഫ വരുന്നുണ്ട്.
Two set chapati and one butter chicken.
Safa Gold and Diamonds, different by design.
Christmas ആഘോഷത്തിന്റെ ഭാഗമായി കൊപ്പത്ത് ഗ്രീൻ സാന്റയെത്തി. ശുചിത്വ സന്ദേശങ്ങൾ നൽകിക്കൊണ്ട് koppam പഞ്ചായത്ത് ഹരിതകർമ്മസേന അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് സാന്റയെത്തിയത്. koppam ഗ്രാമപഞ്ചായത്തിൽ ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ഭാഗമായി ശുചിത്വ സന്ദേശങ്ങൾ നൽകിക്കൊണ്ട് പഞ്ചായത്ത് ഹരിതകർമ്മസേന അംഗങ്ങൾ ഗ്രീൻ സാന്റാക്ലോസ് കരോൾ നടത്തി. പഞ്ചായത്ത് പരിസരത്ത് വെച്ച് ആരംഭിച്ച ഘോഷയാത്ര koppam ടൗൺ ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ച് koppam അഭയം സെന്ററിൽ വെച്ച് സമാപിച്ചു. ഘോഷയാത്രയിൽ ഹരിതകർമ്മസേനയ്ക്ക് കൃത്യമായി യൂസർ ഫീ നൽകിക്കൊണ്ട് അജൈവ മാലിന്യം ശാസ്ത്രീയമായി തരംതിരിച്ച് നൽകുന്ന സ്ഥാപനങ്ങളെ ആദരിച്ചുകൊണ്ട് പൂച്ചെടികൾ നൽകുകയും ചെയ്തു. കൂടാതെ പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് പുൽക്കൂടും പ്ലാസ്റ്റിക് ബോട്ടിലുകൾ കൊണ്ട് ക്രിസ്തുമസ് ട്രീയും സ്ഥാപിച്ചു. പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, ജനപ്രതിനിധികൾ, മറ്റ് സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. koppam അഭയം സെന്ററിൽ വെച്ച് കേക്ക് മുറിക്കുകയും പൂച്ചെടികൾ വിതരണം ചെയ്യുകയും ചെയ്തു.
ക്രിസ്തുമസ് ആഘോഷിക്കാൻ പോണ തയ്യാറെടുപ്പിൽ നമ്മുടെ ക്രിസ്മസിനുള്ള സാന്റ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ സാന്റ അനുധാവനം ചെയ്തിട്ട് കുറെ ഹരിതകർമ്മസേനക്കാർ എത്തിയിട്ടുണ്ട്. എല്ലാരും കണ്ടില്ലേ? സാന്റയെ കണ്ടില്ലേ? എന്താണ് ക്രിസ്തുമസ്? ഹാപ്പി ബർത്ത്ഡേ ഉണ്ണിയേശു. ആ, അതന്നെയാണ് കേട്ടോ. അപ്പൊ ക്രിസ്തുമസ് ആണ്. ക്രിസ്തുമസിന്റെ മുന്നേയായിട്ട് koppam പഞ്ച- പഞ്ചായത്തിലെ എല്ലാ റോഡിലും എല്ലാ കടക്കാരെയും കണ്ടിട്ട് എല്ലാരോടും സന്തോഷം പങ്കിട്ടിട്ടാണ് ഏറ്റവും അവസാനം അഭയത്തിൽ എത്തിച്ചേർന്ന് നിൽക്കുകയാണ്. അഭയത്തിൽ വരാണ്ടായ കാരണം എന്താ വെച്ചാൽ നമ്മളെ പോലുള്ളവരൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് സാന്റ വന്നിട്ടുള്ളത്. സാന്റ വന്നിട്ടില്ലേ നമ്മൾ കാണില്ലല്ലോ, കാണുമോ? ആ, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ അടുത്തേക്കൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ വന്നു, നിങ്ങളെ കണ്ടു, നിങ്ങൾക്ക് ഒരു മധുരവും തന്നു, കേക്ക് തന്നു. ഇനി ഞങ്ങൾ തിരിച്ചു